ഈ കാണുന്ന ഭാഗത്ത് പള്ളി ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആളുകൾ താണ്ടെ ഇവിടേക്ക് ഇന്ന് നമസ്കാരം കൊടുത്തു വിട്ടുള്ള ചിപ്സും ചക്ക വറ്റിലും ഇതുവരെ കേട്ടോ കരോള തന്നില്ല. കരോള ഇട്ടിട്ട് അടിപൊളി.
അടിപൊളി.
So nice. Say thanks to your organization. Hello friends, ചിക്കനുമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരോള ഓക്കെ ഞാനിപ്പോൾ നിൽക്കുന്നത് കരോളയുടെ വീട്ടിലാണ്, ഓസ്ട്രേലിയയിൽ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടതാണ്, അവരുടെ ഫാമിലിയൊക്കെ ഞാൻ സർപ്രൈസ് ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെ ദാണ്ടെ ഒരു ഒമ്പത് മണിയായി ഇവിടെ നിന്ന് ഇറങ്ങി ഞാൻ ജസ്റ്റ് ഒന്ന് കരോളയുടെ സ്കൂളിലോട്ട് പോവാണ്. കരോളയ്ക്ക് എന്തോ പണിയുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ കരോളയുടെ വീട്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ചൊക്കെ കാണിച്ചു. ഫുള്ള് എന്താ പറയുക, ചെടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിച്ച് കിടക്കുവാണ്. ഇത് അവർ വളർത്തിയിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ കരോളയുടെ വീടാണ് ഈ കാണുന്നത്. Yeah. Oh, there are lot of cycles.
But it's not all from us.
അങ്ങനെ നമ്മൾ സൈക്കിൾ എടുത്ത് സ്കൂളിലോട്ട് പോവാണ്. ഇവിടെ എല്ലാവരും കുറേ പേര് സൈക്കിൾ ഉപയോഗിക്കും. കരോള മോർണിംഗ് മോർണിംഗ് കറളേ. എൻ്റെ അമ്മോ, it's not working. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ആദ്യത്തെ ആ രണ്ടാമത്തെ ദിവസം, ഇന്നലെ ഞാൻ വൈകിട്ടാണ് വന്നത് ഇവിടെ. രണ്ടാമത്തെ ദിവസം വന്നതിനെ സൈക്കിൾ ഓട്ടി പോവാണ്. നല്ല രസമുണ്ട്.
Uh, <laughs> something like making this low and
ഓ, ഇവിടെ എല്ലായിടത്തും ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട്. അതെല്ലാ ആളുകളും പാലിക്കുന്നുമുണ്ട്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ സൈക്കിളിന് വേണ്ടിയുള്ള പാത്താണ്. സൈക്കിളിന് വേണ്ടി വേറെ പ്രത്യേകം പാത്തുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ കണ്ടില്ല, എല്ലാവരും സൈക്കിളിൽ പോകുന്ന നമുക്ക് കാഴ്ച കാണാം. കരോള രണ്ട് കൈയൊക്കെ വിട്ടിട്ടാണ് ഇത് പോകുന്നത്. അടിപൊളി കേട്ടോ. ഇവിടെ സൈക്കിൾ ഓട്ടാൻ നല്ല വൈബുണ്ട്. കരോള മണിക്കൂറായിട്ട് രണ്ട് കൈയും വിട്ടാണ് പോകുന്നത്.
Hmm. Hey.
അവർ പുറത്ത് നമ്മൾ സ്കൂളിലെത്തി, പക്ഷെ ലോക്ക് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് കരോളയുടെ സ്കൂള്. കരോള രണ്ട് ഇതാണ് പഠിക്കുന്നത്, കമ്പ്യൂട്ടർ സയൻസും പിന്നെന്താ ആ no the second is photography. ഈ കാണുന്നതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫി സ്കൂൾ, കമ്പ്യൂട്ടർ സയൻസിന്റെ വേറെ.
But I will just find.
ഈ കാണുന്നത് ഇവിടെ സ്കൂളിന്റെ ഭാഗങ്ങളാണ്. ഫോട്ടോഗ്രാഫി സ്കൂൾ കണ്ടില്ലേ, കുറെ ഫോട്ടോകൾ നമുക്ക് ചുമരിൽ ചുറ്റി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ദാ ഇവിടെ സ്കൂളിൽ തന്നെ ഇതുപോലത്തെ വെൻഡിങ് മെഷീൻ ഉണ്ട്. നമുക്ക് പൈസ ഇട്ടിട്ട് ചായയോ കാപ്പിയോ പിന്നെ ജ്യൂസൊക്കെ വാങ്ങാനുള്ളത്. ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ കോളേജിലെ ടീച്ചർമാരുടെ ഫോട്ടോകളാണ്, പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഫോട്ടോയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്ക്രീനുണ്ട്, അതെന്തിനാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. പിന്നെ ഈ കാണുന്നത് ഈ കോളേജിന്റെ പേരിലുള്ള ടീഷർട്ടും ഡ്രസ്സുകളൊക്കെയാണ്. നമ്മുടെ മെർച്ചാണ് കേട്ടോ, കോളേജിന്റെ നെയിമിലുള്ള. കുട്ടികൾക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങാം. ഈ ഒറ്റ ഇതിന് എത്ര, ഇരുപത്തഞ്ച് യൂറോയോ. നമ്മളങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ വന്ന് നമ്മുടെ ആവശ്യമായിട്ടുള്ള സാധനം എടുത്തു. Are we going home?
Yeah.
ഓ, വീട്ടിൽ പോയിട്ട് കഴിക്കണം. ഞാൻ ഹംഗ്രി ബംഗ്രി ആയിട്ടുണ്ട്. രാവിലെ എണീച്ചിട്ടൊന്നും കഴിച്ചില്ല. സൈക്കിൾ താണ്ട് രണ്ടും എടുത്ത്. ഈ കാണുന്നതാണ്, ഇതിൽ ആർട്ടുണ്ട്. Carola, only art school is here? Sorry,
No, that art school and like for construction. Like you can study architecture or like constructing with like wood, like tables, like that.
ആ your brother is studying construction after high school.
Studying construction. Now it's like a high school where this is integrated, you know. They have like more math or more whatever. I don't know.
കരോളയുടെ മൂത്ത സഹോദരൻ പഠിക്കുന്നത് കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവൻ രാവിലെ തൊട്ട് ഉച്ചവരെയാണ് അവൻ്റെ ക്ലാസ്. കരോളയുടെ ക്ലാസ് വൈകിട്ട് ഒമ്പത് മണിയാണ് കേട്ടോ, അല്ല ആറ് മണി തൊട്ട് ഒൻപത് മണി വരെ. കരോള വൈകുന്നേരമാണ് പഠിക്കാൻ വേണ്ടി വരുന്നത് ഇവിടെ. കരോളയ്ക്ക് രാവിലെ വേറെ വേറെ കോളേജിൽ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ഒരു നദിയുണ്ട്, ഗ്രാസിൽ ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള നദിയുണ്ട്. ആ നദിക്കഴയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നദിയുടെ അടുത്തായിട്ട് നമുക്ക് സൈക്കിൾ ഓട്ടാനും വണ്ടിയൊക്കെ പോകാനായിട്ടുള്ള ഒരു ചെറിയൊരു വഴിയുണ്ട്. ഇതിലൂടെ രാവിലെയും വൈകുന്നേരമൊക്കെ ആളുകളൊക്കെ നടക്കുന്നത് കാണാം, നല്ല രസമുണ്ട്. ആ ഭാഗത്താണ് കേട്ടോ നമ്മുടെ പുഴ ഒഴുകുന്നത്. അമ്മച്ചിമാരും എല്ലാവരും ഇവിടെ സൈക്കിൾ ഓടും. തൻ്റെ കുട്ടികളെയൊക്കെ കൊണ്ട് പോകുന്നുണ്ടോ ആൾക്കാർ നടന്ന്.
Next season.
നമ്മൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ഇവിടെ കുറച്ച് പേരുണ്ട്. കരളെ കരൾ ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. And what's your name?
Hi, my name is Lucia.
What are you doing here?
That's a good question.
<laughs>
We're, we're couch surfing here, and it's really fun to see so many people here.
Okay, so you are hitchhiking? Oh
We went by car.
ah okay, but you hitchhike.
I do hitchhike.
ഇവര് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള മൂന്ന് പേരാണ്. What's your name?
I'm Richard.
And Alishka, how's your experience in Indonesia?
Alishka.
I loved it. It was awesome. We were there for a month, and I, I was from Europe. It was my first Asian uh, <laughs> big, big trip, so it was a shock at first, but then I really enjoyed my trip. It was awesome. And I love the people.
Okay, so welcome to India, welcome to Kerala, welcome to Kerala.
Thank you.
Habibi, come together.
And come have a breakfast, right?
Mm.
Kerala breakfast.
Kerala breakfast versus European <laughs> breakfast.
<laughs> അപ്പോൾ അതെ, അവർ ആക്ച്വലി നമ്മൾ യൂറോപ്പിൽ നിന്നൊക്കെ പെട്ടെന്ന് ഫസ്റ്റ് ഏഷ്യയിലോട്ടൊക്കെ പോകുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു കൾച്ചറൽ ഷോക്കായിരിക്കും. അതാണ് പുള്ളിക്കാരനും അനുഭവപ്പെട്ടത്. You understand right what I am saying?
You had a cultural shock.
Yeah.
For what? For the breakfast.
No, not breakfast, like generally you know.
Hmm.
Yeah. അപ്പോൾ ഇവര് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീട്ടിന്റെ വാഷ്റൂമാണ് ഈ ഒരു ഭാഗത്ത്. ആ വാഷ്റൂമിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ദാണ്ടെ ഇവിടെ നമ്മുടെ ഒരു ചെറിയൊരു ആ, അവരുടെ ഒരു ഗാർഡൻ. ഇവിടെ കണ്ടില്ലേ കെട്ടുകണക്കിന്. This is beer. ആ, ഇത് ബിയർ, this beer and കുറെ എനർജി ഡ്രിങ്ക്സ്. അവിടെ കൊക്കോ കോളയൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന നോക്കിക്കേ. എന്റെ അമ്മോ, റെഡ് ബുള്ള്. ഈ സംഭവം എന്താന്നോ, ഇവര് ഇവർ ആക്ച്വലി ഇത് ട്രാഷിൽ പോയി എടുക്കുന്നതാണ്. ഇവിടെ ആക്ച്വലി ഇവർ ജസ്റ്റ് ഒന്ന് ഒരു ദിവസം ഡേറ്റ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ചക്ക് ഡേറ്റ് തീരുമ്പോൾ തന്നെ ഇവർ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഒരു വലിയൊരു ട്രാഷ് ഇടും. ഇത് ഇവർ അവിടെ പോയിട്ട് പറക്കും. ഇത് വീണ്ടും നമുക്ക് കഴിക്കാം. ഇവിടെ ഉള്ള ഭക്ഷണ സാധനങ്ങളായാലും പത്ത് പത്ത് പതിനായിരം ഇരുപതിനായിരം രൂപയുടെ സാധനമൊക്കെ ആയിരിക്കും ഇവർ ജസ്റ്റ് ഒന്ന് പോയിട്ട് എടുത്തിട്ട് വരുന്നത്. നമ്മളിന്ന് പോയി കാണിച്ചു തരുന്നതാണ്, അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ അടുക്കി കുത്തനെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഡേറ്റ് കഴിഞ്ഞാലും ആക്ച്വലി കുറച്ച് കാലത്തേക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പൊ ഒരു ഡേറ്റ് കഴിഞ്ഞാലും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. അതാണ് എൻ്റെ അമ്മോ. ദാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സൈക്കിളും ചവിട്ടി നമ്മളിനി ആ, കരോളയുടെ അപ്പാർട്ട്മെന്റിലോട്ട് പോവാണ്. നമ്മളവിടെ കുറച്ച് പണികളുണ്ട്. അയ്യോ, കാരണം ഇവിടെ നമ്മൾ എയർ അടിക്കുവാണ് കേട്ടോ. സൈക്കിളിന്റെ എയർ അടിക്കാൻ വേണ്ടി ഇവിടെ സൈക്കിൾ സ്റ്റേഷന്റെ അടുത്തോട്ട് വന്നതാണ്. ബൈസൈക്കിളിന്റെ ഒരു കടയാണ്.
Geht's ne?
Snow walking.
Yeah, yeah, das
നമ്മളങ്ങനെ സൈക്കിൾ ഓടിച്ച് നമ്മുടെ ഗ്രാസിന്റെ സെൻറ്റർ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രാസിന്റെ സെൻറ്റർ ഭാഗം. ഇവിടെ ആയിട്ടാണ് നമ്മുടെ കരോളയുടെ റൂം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. യെസ്, ഇതുപോലെ എല്ലായിടത്തും നമുക്ക് സൈക്കിൾ പാർക്ക് ചെയ്യാനുള്ള ഇടം കാണാം. നമുക്ക് അവിടെ സൈക്കിൾ പാർക്ക് ചെയ്ത് വെക്കാം. കരോളയുടെ റൂം തൊട്ട് ആ മുകളിലായിട്ടാണ് കേട്ടോ. അവിടെ നോ പ്രൈഡ് ഇൻ ജനസൈഡ് എന്ന് പറയുന്ന ഭാഗത്ത് ഫ്രീ പലസ്തൈൻ. നമ്മുടെ തൊട്ടപ്പുറത്തായിട്ട് അവിടെ എന്തോ ഒരു കല്യാണം എന്തോ കേട്ടോ നടക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് അവർ ഫോട്ടോ എടുക്കുന്ന എന്തോ ചടങ്ങാണിതോ. ഞാൻ സൈക്കിളോട്ടി പള്ളിയിലോട്ട് പോവാണ്. ഇവിടെ ദാ ഈ പുഴ ഒഴുകുന്നുണ്ട്. എനിക്ക് തന്നെ ചില സമയത്ത് മനസ്സിലാവുന്നില്ല സൈക്കിൾ ട്രാക്ക് ഏതാണ്. ഗൂഗിൾ മാപ്പ് ഓഫ്ലൈൻ മാപ്പ് എൻ്റെ അടുത്തുള്ളൂ. ഓൺലൈൻ ഉണ്ടെങ്കിലേ നമുക്ക് ബൈസൈക്കിൾ മാപ്പ് കിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ സൈക്കിളോട്ടി ഏതൊക്കെ വഴിയിലൂടെ പോവാണ്. സൈക്കിളിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഇടമുണ്ട്, അപ്പോൾ അതുവഴിയേ നമുക്ക് പോകാൻ പറ്റൂ. ഇതിലേക്കൂടെ സൈക്കിൾ ഓട്ടാൻ വേണ്ടി നല്ല രസമുണ്ട്. ഈ റിവറൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരം. ഇതിൻ്റെ അടുത്തുള്ള ഒരു നാച്ചുറലൊക്കെ കാണാൻ എന്ത് രസം. ഞാൻ സൈക്കിളോട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ദാ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവർ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കയാക്കിങ് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. വാവ് വാവ്, അടിപൊളി. ഇനി കയാക്കിങ് കണ്ടോണ്ട് നിന്നാ സമയമില്ല. ഞാൻ നേരെ പെട്ടെന്ന് പള്ളിയിൽ പോട്ടെ. നമസ്കാരം ഇപ്പൊ തുടങ്ങുമെന്ന് തോന്നുന്നു. സമയം ഒന്നേകാലായി. ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിയിലോട്ടാണ് ഞാൻ വന്നത്. ദാ അവിടെ ഒരു ചന്ദ്രക്കലയൊക്കെ വെച്ചുള്ള ഒരു സ്തൂപമാണ്. ഞാൻ പള്ളിയിലോട്ട് പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ സൈക്കിൾ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന വണ്ടികളെല്ലാം പള്ളിയിൽ വന്ന ആളുകളാണ്. സ്ത്രീകളും പുരുഷന്മാരും ഇവിടെ വരുന്നുണ്ട്. ഞാൻ പള്ളിയുടെ ഭാഗത്തോട്ട് കയറട്ടെ. ഇവിടെ കുറേ വണ്ടികൾ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പള്ളി ഭാഗം. ഇവിടെ ഇവർക്ക് കളിക്കാനുള്ള ഒരു പ്ലേ ഗ്രൗണ്ടും ഈ കാണുന്ന ഭാഗത്ത് പള്ളി ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആളുകൾ താണ്ടെ ഇവിടെയൊക്കെ ഇന്ന് നമസ്കരിക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയുടെ ഉൾഭാഗമാണ് കേട്ടോ ഇത്. ഇത്രയുമല്ല, ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വലിപ്പം പുറകു ഭാഗത്ത് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. നമസ്കാരം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഇവിടെ ഫുൾ ആൾക്കാരാണ് കേട്ടോ. ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഇറങ്ങിപ്പോകുന്നുണ്ടോ. നമ്മൾ പള്ളിയിൽ പോയിട്ട് കുറച്ചു നേരം ഇവിടെ ഒരു പുഴക്കഴിയിൽ ഇരിക്കാൻ വേണ്ടി വന്നതാണ്. കരോളയുണ്ട്. ഇവിടെ എന്തോ വഴിയിൽ നടക്കുവാണല്ലോ. ഇവിടെ എന്താ സ്ട്രീറ്റിൽ എന്തോ പരിപാടി നടക്കുവാണ്, പാട്ടും ഇതൊക്കെ ആയിട്ട്. ഞാൻ വന്നപ്പോഴേക്കും ഇതെല്ലാം ഇവിടെ അവസാനിച്ചു കേട്ടോ. ഇവിടെ ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്ന് തോന്നുന്നു പരിപാടി.
അവിടെ ഒരു വള്ളം തുഴയുന്ന എന്തോ പരിപാടിയാണ് കേട്ടോ. എന്താണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി, നല്ല ഭംഗി, നല്ല നല്ല വൈബ് കേട്ടോ. ആ മ്യൂസിക് കേൾക്കാനായിട്ട് എന്ത് രസമുണ്ട്. ആൻഡ് നമ്മളിനി തിരിച്ച് കരോളയുടെ അപ്പാർട്ട്മെന്റിലോട്ട് പോവാണ്. അപ്പാർട്ട്മെന്റിൽ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഇന്ന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇന്ന് പള്ളിയിൽ പോയി പിന്നെ അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ പരിപാടി. അതിന് വേറെ കുറേ മ്യൂസിക്കൊക്കെ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റിക് ഏരിയയും കൂടിയാണ്. വഴിയോരത്തെല്ലാം ഇങ്ങനെ കഴിക്കാനും സംഭവങ്ങൾക്കുള്ള ഇടവും സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ധാരാളം ടൂറിസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാ ആൾക്കാരും ഇവിടുത്തെ ലോക്കൽസ് അല്ല, കുറേ ടൂറിസ്റ്റുകളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഈ കാണുന്നത് നമ്മുടെ ഒരു ട്രാഷ് ഏരിയ ആണ് കേട്ടോ. ഇവിടെയാണ് നമുക്ക് trash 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 ഭയങ്കര സ്മെല്ല് കേട്ടോ.
It's so disgusting. It's so disgusting.
ട്രാഷ് ഇടുന്ന ഏരിയ ആണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുവാണ് കേട്ടോ. കോമഡി. ആ സ്മെല്ലും സഹിച്ച് അവർ റെസ്റ്റോറന്റിൽ ഇരിക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. So near to the restaurant.
Uh, it's so bad.
നമ്മൾ റൂമിലോട്ട് പോവാണ്. നമ്മുടെ സിറ്റി സെന്ററിൽ തന്നെയാണ് റൂം. ഇതാ ഇവിടെ ഒരാൾ ചലച്ചിത്ര ചിത്രകാരൻ എന്താണ്ടേ. Oh nice art work,
Here?
nice art work വരച്ചു വെച്ചിരിക്കുന്ന നോക്കിക്കേ.
Super nice.
ഇവിടെ ഫുള്ള് ചുമരെഴുത്താണ്. ഇതുപോലത്തെ സ്പ്രേ പെയിന്റ് ചുമരെഴുത്തൊക്കെ നമുക്കിവിടെ എഫ് കെ ധാരാളം നല്ല ചുമരെഴുത്തുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതെന്താ? Hey hello.
കരോളയുടെ വീട്ടിന്റെ സാധനങ്ങളെല്ലാം നമ്മൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ട ഒരു സാധനമാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടുള്ള ചിപ്സും ചക്കവറ്റലും ഇതുവരെ കേട്ട് കരോള തരത്തില്ല. Carola, you didn't finish this one.
I had so much.
Mama, see, she didn't finish this one, you know.
My mama doesn't like it.
Oh, I finished. I brought it to a party and we finished.
ആ, ഓക്കെ. എന്റെ ചിപ്സ് ഇതാ ഇവിടെ കിടക്കുവാ വീട്ടിൽ. നമ്മള് സൈക്കിൾ ഓട്ടിക്കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
Hey.
ഏ Carola, how you feeling?
Hey.
Are you scared?
Driving too much. Too uh,
Are you scared?
yeah.
Why?
Because you're driving so badly.
നമ്മളെല്ലാം കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ കുറച്ച് ഫ്രഞ്ച് ഐസ് കഴിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിൽ ഏതാണ്ട് നമ്മൾ പട്ടിയെ കൊണ്ടുപോകുന്ന ജോലി ആയിരിക്കുകയാണ് കേട്ടോ. Sara, do you wanna say, sorry Sophia, do you wanna say hi?
Hi.
Okay, hi. Now you can say hi.
Hi. Oh.
ഇതാണ് സോഫിയ, കരോളയുടെ സുഹൃത്താണ്. ആൻഡ് അലീന ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ പട്ടിക്കുട്ടിയുണ്ട്. What's his name?
Nino.
Nino. Nino the licky boy. Let's go. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പട്ടിയെ കൊണ്ട് നടക്കുന്നത്. മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് നടക്കുവാണ്.
Yeah. I don't know. He just wants to pee.
He pee too much, you know. He drink too much water.
I think he wants to poop.
Poop.
No, no.
No?
No. He goes differently.
Okay.
അവിടെ കിടന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
Now he's going somewhere else?
പട്ടി പൂപ്പ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അതും കൊണ്ട് കവറും കൊണ്ട് നടക്കണം. I'm sorry. ഇതാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. പൂപ്പ് പൂപ്പ് ചെയ്താൽ അതും കൊണ്ട് നമ്മൾ പറക്കിയിട്ട് വേണം പോവാൻ. ഇവിടെ ഇട്ടിട്ട് പോകാൻ പാടില്ല. Let's go ഹബീബി. നമ്മൾ ഗ്രാസിന്റെ അടുത്തായിട്ട് എത്താറായിട്ടുണ്ട്. അവിടെ ഒരു നമ്മുടെ ഒരു മ്യൂസിയം പോലത്തെ ഒരു സംഭവം. ഈ കാണുന്നത് ഒരു നമ്മുടെ ഒരു ബ്രോക്കൺ ഷിപ്പ് പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇത് നടക്കാനുള്ള ഏരിയ അകത്ത് നമുക്കൊരു സ്ക്രീനൊക്കെ ഉണ്ട്. പിന്നെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ പോയിട്ടിരിക്കാം. നമ്മളിങ്ങനെ പോയിട്ട് അപ്പുറത്ത് വേറൊരു ക്രോസിംഗ് ഉണ്ട്, അതങ്ങനെ ക്രോസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഏതോ ഒരു ഷിപ്പ്, ബ്രോക്കൺ ഷിപ്പാണെന്നാണ് വിചാരിച്ചത്. Let's go, we are finish with our broken ship.
Yeah, yeah.
പട്ടിയും കൊണ്ട് നടക്കേണ്ട ഗതിയാണ് എനിക്ക് വന്നത്. ഇവിടെ എന്തോ പരിപാടി അടക്കമാണ് താഴെ. ഇവിടെ എന്തോ പരിപാടി അടക്കമാണ് കേട്ടോ താഴെ. It's so funny.
Singing something about coconut.
Coconut.
Like just random things. Yeah.
ഓ, പുള്ളിക്കാരൻ ഇങ്ങനെ തമാശ പാടുന്നതാണ്. ഏതോ തേങ്ങയെ പറ്റിയാണ് പാടുന്ന. തേങ്ങ തേങ്ങ.
ഇവിടെ താണ്ടെ കുറെ ആൾക്കാർ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നും കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്. നമ്മളിനി പോവാണ്. സോഫിയ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബറിനെ കാണുന്നതെന്ന് പറഞ്ഞത്. സോഫിയയുടെ ഫസ്റ്റ് ടൈമിലാണ് കേട്ടോ ഒരു യൂട്യൂബറിനെ കാണുന്നത്, ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്ന ഒരാളൊക്കെ കാണുന്നത്. What's your experience after seeing first time a YouTuber?
Huh?
How do you feel meeting a YouTuber for the first time?
Uh, I I feel like being in a comedy.
<laughs>
I, I find it very funny.
You feel like it's a comedy show?
Yeah.
Oh, okay.
Like uh, I feel like a like a V I P person because you're so famous.
Oh, okay. Ah, no, I'm not famous. <laughs> അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കുറെ പേര് എന്തിനാ നിൽക്കുന്നത്?
They were watching.
ഓ, അവര് ഭക്ഷണം കഴിച്ചോണ്ട് ഇന്ന് ഫുട്ബോൾ മാച്ച് കണ്ടോണ്ടിരിക്കുവാണ്. ഇവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ. ഇവിടുത്തെ ഈ തെരുവുകളൊക്കെ കാണാനായിട്ട് എന്ത് രസമല്ലേ! നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. ഇവിടെ വ- വഴിയിലെല്ലാം ഇതുപോലെ റെസ്റ്റോറൻറ്റുകളാണ്. ഇതാണ്ട് ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് റെസ്റ്റോറൻറ്റുകളാണ് നമുക്ക് അവിടേക്ക് കാണാൻ സാധിക്കുന്നത്. ആളുകളൊക്കെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നടന്നു പോകുന്നുമുണ്ട്. ഇവിടെ അതാണ്ട് വഴിയിൽ കുറച്ച് പേര്. ഇതെന്താ? അബണ്ട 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 മൽ.
Keine Aktion, wir sind vom Foodpoint, wir sind eine private Organisation und tun noch Essen vom Restaurant verteilen.
ഇവിടെ എന്തൊക്കെ,
Can you say it in English for him? He's a YouTuber.
Ah,
ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. What is this actually?
So this is uh, like a private organization that gives free food away.
ആ
And yeah, you can take away how much you want. We are Monday, Wednesday and Friday here from eighteen o'clock till everything is, gets away.
ആ
So yeah, come and get some food.
It's nice, thanks. Danke. ഇവിടെ ഏതാണ്ട് പാസ്ത, ഇതെന്താ ഉഗാളി?
No, not ugali. It's mashed potatoes.
Yeah, I'm just kidding. Yeah.
Noodles, yeah.
Oh, പിന്നെ
Is it mashed Kartoffelbrei?
Yeah.
Yeah.
Smash potato, പിന്നെ എന്തൊക്കെയുണ്ട് കേട്ടോ. പെയിന്റ് കലക്കി വെച്ചിരിക്കുന്ന പോലെ ഉണ്ട്. It's looks like paint you know.
Paint,
Also von dem können Sie so viel haben, wie ihr wollt.
What is this?
Lauchsuppe.
Oh, du, ich gebe jetzt zum
Lauchsuppe.
ഈ Soup
Olli, ja?
Okay, yeah, yeah, yeah. Sollen wir den Dings nehmen?
എന്താണ് ഈ സാധനം കണ്ടിട്ട്? കൊള്ളാം. നമുക്ക് ആവശ്യമുള്ള അവര് തരും. ഫ്രീ ആണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ പോണ്ടെന്ന് വേണ്ട, അതുകൊണ്ട് ഞാൻ ഭക്ഷണം കൂടെ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഫ്രീ ഫുഡ് കഴിച്ചില്ല എന്ന് വേണ്ട. യെസ്,
This is Austrian street food.
Austrian street food. അതെ.
Maybe this is in a bowl.
Oh, is it the bowl?
Ah, there's no bowl.
Uh, ach so.
Not mixer?
Here. Yeah.
Okay. Yeah. Can I get some?
Oh, sorry.
Yeah. For this? For this?
Uh,
Ach so.
You don't want this?
yeah, I will take. Okay.
Okay.
This is really good.
Okay.
You can speak English.
A, a really little bit.
Yeah, he can't speak English. Now he's speaking English, you know.
My, my English is so bad.
<laughs>
That's not even true.
That's the same English I'm speaking, you know, the same level.
<laughs> Ah, I thought I would hold this for you, but then I forgot.
Oh, sorry.
That's fine. <laughs> Okay. The video is so random. <laughs>
Okay. Yeah.
Yeah.
Mm. Mm, അടിപൊളി.
Adiboli.
So nice. Say thanks to your organization.
Are you the organization, the three or more?
Yes, we three, and there's like some people that are not here today, like one guy, one older guy. That's actually the guy that founded this. It's Abendmahl, translated like the, the Last Supper, yes.
Supper. Not Last Supper, ah, but supper.
Yeah, yeah, but Supper, yes.
Yeah. <laughs>
About Jesus.
Oh, it's from the church? Oh, it's about religious.
Is it from... Are you
Oh,
Not religious.
religious?
Yeah, not kind of religious, but I believe in Jesus, in the Bible, what the Bible says, and yeah, we are just here giving free food and talking to people that want to talk to us, so yeah.
That's nice. Yeah.
it's good.
Now you're on an Indian YouTube channel. <laughs> That's how it happened.
Say something, you know, about Jesus if you want.
Yeah, I mean, <laughs> boy, that's a hard and a tough thing to do. I mean, I would say to everyone that they should at least give God a chance. If you're an atheist, I believe there is something, there's a God. But yeah, I mean, in my <laughs> life, God changed a lot of things. So yeah, just try it out, pray to him,
Yeah, yeah, yeah.
and maybe he's gonna answer you back. So yeah.
Yeah, true, true, true.
You're Christian yourself, or what are you?
No, I'm Muslim.
A Muslim, actually?
I'm sorry. <laughs> Yeah.
Wow, okay.
<laughs> Wow!
Muslim.
Uh, in
Normally from India, it's like a Hindu or
Hindu.
India has like sixty-five percentage plus, like around seventy, I think, Hindus.
atheist.
But Muslim is like, I think twenty or fifteen, fifteen. And Christian is like around five percentage.
Should I record everything?
Yeah, it's fine. Yeah.
Alright.
അപ്പൊ പുള്ളിക്കാരൻ ഇവരുടെ ഒരു എന്തോ ഒരു ക്രിസ്ത്യാനിറ്റി ഓർഗനൈസേഷൻ ആണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഇവര് ഭക്ഷണം കഴിക്കുന്നത്.
<laughs>
അപ്പോ നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ.
Adibuli Bakshna means like good food, I think.
Ah, okay.
Uh,
Are you?
You want some?
yeah.
You want some?
Mm.
No, thank you.
Okay.
It's nice.
Yeah, it's really nice actually.
Yes, yes, of course.
Mm.
I really like, you know.
It's good food.
Mm.
So yeah.
Thank you. Yeah, enough. Enough.
Um,
ഭക്ഷണം ടേസ്റ്റ് ചെയ്ത് നമ്മൾ താണ്ടേ, ഇതെന്താ ഐസ്ക്രീം ആണോ? ആൻഡ് നമ്മൾ ഒരു ലോഡ് സൂപ്പ് ഇവിടെ നിന്ന് എടുത്തോണ്ട് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ അവിടെ ഉള്ള ബാക്കി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി. ഇവിടെ വന്നിട്ട് വയറ് നിറഞ്ഞു വേണ്ടേ. നമ്മൾ വന്നിട്ടുള്ള ഇവിടെയാണ് കേട്ടോ, ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പെയിന്റ് ബക്കറ്റ് തൂക്കിക്കൊണ്ട് പോകുന്ന പോലെ നമ്മൾ ഭക്ഷണത്തിന്റെ ബക്കറ്റും ഭക്ഷണത്തിന്റെ ബക്കറ്റും തൂക്കിക്കൊണ്ട് പോവുകയാണ് ഇങ്ങനെ. നമ്മളിവിടെ മാച്ചും കണ്ടുകൊണ്ടിരുന്ന് ഇവിടെ ദാണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ പേരിരുന്ന് ദാണ്ട് മാച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഓ <laughs> why you looking like that?
Because I can. This is the best fries.
Best fries in Austria?
No.
In Graz?
I just love fries.
Ah, okay, yeah. So നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, പൊട്ടാറ്റോ ഫ്രൈസ്, പിന്നെ അതാണ്ട് ഇവിടെ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ ഫ്രൈസ് ഉണ്ട്. പിന്നെ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സോഫിയയുടെ ബോയ് ഫ്രണ്ട് ആണ് കേട്ടോ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഹലോ, ഇതാണ് കേട്ടോ സോഫിയയുടെ boy friend. Okay, അപ്പൊ yeah, it's a video. Yeah, she told me, you know. She said, yeah.
For the YouTube channel, you're gonna be famous.
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മള് നടന്നു പോവാണ് കേട്ടോ. പെയിന്റ് ബക്കറ്റ് കൊണ്ടുപോകുന്ന പോലെ മറ്റേ ഭക്ഷണം കൊണ്ടുപോവാണ്. ആ സ്കൈ കണ്ടല്ലോ, എന്ത് രസമല്ലേ ആ സ്കൈ കാണാനായിട്ട്. അടിപൊളി കേട്ടോ, അടിപൊളി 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 അടിപൊളി.
Huh? അടിപൊളി.
യാ. നമ്മളിനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി ട്രാമിൽ കയറാൻ വേണ്ടി പോവാണ്. നമ്മുടെ ട്രാം ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ട്രാമിൽ പോവാൻ തന്നെ ഇരുന്നൂറ്റി നാല്പത് രൂപ. ബക്കറ്റ് തൂക്കി കരോള ട്രാമിൽ കയറി പോവാണ് കേട്ടോ. ഇതാണ്ട് ഇവിടെ നമ്മുടെ പട്ടിക്കുട്ടിയെ കൊണ്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഒരു മെട്രോ ട്രാമാണ് കേട്ടോ. കുറെ ആൾക്കാരുണ്ട്, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. നോ, നമ്മുടെ നാട്ടിലെ പാട്ടുണ്ടല്ലോ, സോഷാമയും സോളാമാനും, ആ പാട്ട് പോലെ.